ഹായ് മോളൂട്ടി, ഗുഡ് മോർണിംഗ്. അലക്സേട്ടാ good morning, good morning, good morning. രണ്ടുപേർക്കും ഗുഡ് മോർണിംഗ്. രണ്ടുപേരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? ചായ കുടിച്ചോ? എന്നാ ഇന്ന് ഇത്ര രാവിലെ? ഒന്നും പറഞ്ഞു, ഞാൻ രാവിലെ ഇവിടെ മണ്ണാർശാല ക്ഷേത്രത്തിൽ ഓട്ടം വന്നു. ഞാൻ കരുതുന്ന ഇവിടെ ഒരു ഇച്ചിരി വെയിറ്റിംഗ് ഉണ്ട്, എന്നാ പിന്നെ ലൈവ് ഇടാന്ന് കരുതി അങ്ങനെ ഇട്ടേ. പിന്നെ മോളൂട്ടി എന്തൊക്കെയുണ്ട് പിന്നെ? Sree hello, good morning, good morning, നമസ്കാരം. സുഖമാണോ? ആ അലക്സേട്ടാ സുഖം സുഖം. ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നുണ്ട് ശ്രീ. ഗുഡ് മോർണിംഗ് ശ്രീ പറയുന്നുണ്ട് അലക്സേട്ടൻ. അതെ, ലൈക്ക് ടു എന്ന് പറയുന്നത്. Light bro good morning, good morning, good morning. ശുഭദിനം. ആ അമ്മ നമസ്കാരം, ഗുഡ് മോർണിംഗ്, ശുഭദിനം. എല്ലാവരും ചായ കുടിച്ചോ? ആഹാ, എന്ത് ഞാ ഏട്ടാ നമസ്കാരം, നമസ്കാരം ആയിട്ട് ബ്രോ. ആഹാ ഏഹേ ആഹാ ഏഹേ, നല്ല പാട്ടായി പോയല്ലോ ഇവിടെ. സൈത്തണ്ണ ഹായ്, ഹായ് ശ്രീ നമസ്കാരം. ഒരു ദിവസം ആശംസിക്കുന്നു പറയുന്നത് അലക്സേട്ടൻ. അതെ അതെ അതെ, അലക്സേട്ടൻ കണക്ക് തന്നെ നല്ല ദിവസമായി മാറട്ടെ കേട്ടോ. എന്തൊരു വിശേഷം, നല്ല വിശേഷം. അവിടെ എന്തൊരു വിശേഷം? ഗുഡ് മോർണിംഗ് അമ്മ, ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. അതെ ഗുഡ് മോർണിംഗ് പറയണ്ട അലക്സേട്ടൻ. Good morning. Hi Preetha, good morning, good morning, ശുഭദിനം ആവട്ടെ എന്ന് പറയുന്നത്. ആ അതെ ബ്രോ, അതെ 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 അതെ. കാണണോ? അഞ്ച് പിന്നെ അവിടെ കുറേ ആൾക്കാരൊക്കെ പോകുന്നു കേട്ടോ. അപ്പൊ അവരാരെയും കാണണ്ട, ഇല്ലാതെ കാണണ്ട. അഞ്ചാമത്തെ ലൈക്ക് അടിച്ചു എന്ന് പറയണ്ട അമ്മ. അമ്മേ ചായ കുടിച്ചോ? ശ്രീത ഹായ് എന്ന് പറയുന്നുണ്ട് ശ്രീ. ആതിരെ വിളിച്ച് സ്നേഹമൊക്കെ ഉണ്ട്. മുളുട്ടി യുവ ചായ കുടിച്ചോ? ആ പ്രീത, ഞാൻ രാവിലെ ചായ കുടിച്ചിട്ടാ ഇറങ്ങി. ഇനിയിപ്പോ അവരെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് വരുമ്പോൾ ഞങ്ങൾ ഒരുമിച്ചൊരു കാപ്പിടിയുണ്ട്, അതാണ് കാപ്പികുടി. ഫുഡ് കഴിച്ചോ? ഇല്ല ശ്രീ, കഴിക്കണം. ഒന്നുമില്ല, ഇങ്ങനെ പോകുന്നു എന്ന് പറയുന്നുണ്ട് മുളുട്ടി. ആണോ? എന്നിട്ട് അന്നെന്താണ് ഇയാൾ ഐസ്ക്രീം മേടിച്ച് കുടിച്ചിട്ട് ഒറ്റയ്ക്ക് നിന്നിട്ട് എന്തോരം സമയം മൂട്ടാക്കി വെച്ചു. അഞ്ജു ഹലോ, ഗുഡ് മോർണിംഗ്, നമസ്കാരം. അഞ്ജു സുഖമാണോ? ചായ കുടിച്ചോ? എന്തൊക്കെയുണ്ട്? ആതിരേ ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നുണ്ട് പ്രീത. ചായ കുടിച്ചു മോനെ, ഞാൻ ചായ കുടിച്ചു മോനെ, ഞാൻ ചായ കുടിച്ചു എന്ന് പറയണ്ട അമ്മ. ആണോ അമ്മ? ഓക്കെ, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആയോ? ലൈക്ക് എന്ന് പറയണ്ട Anju. Thank you, thank you Anju. ഏട്ടാ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ആയിട്ട് ബ്രോ പ്രാർത്ഥിക്കാം കേട്ടോ, ഒന്ന് പ്രാർത്ഥിക്കാവേ. ഇജ്ജി കയറി തൊഴാൻ പോയില്ലേ? ഞാൻ പുറത്തുനിന്ന് പോയത്. ഞാൻ മിക്കവാറും വരുന്നയാ മോളൂട്ടി അമ്പലത്തിൽ. അഞ്ചന ഹായ് സ്നേഹമുണ്ട് ശ്രീ. ഇതണക്ക് തന്നെ അലക്സേട്ടോയ് പോയോ? കാട്ടിലമ്പലത്തിലും പോകുമ്പോൾ കാട്ടിലമ്പലത്തിൽ ഇനി പോട്ടെ, എന്നാൽ ഞാൻ അന്നേരം ക്യാമറ ഓണാക്കി ലൈവ് ഇടാം. സൂപ്പറാ അവിടെ.
ഇല്ല പൊന്നു, ടിഫിൻ ആയില്ല എന്ന് പറയുന്നത് ആണോ അമ്മ? ആയില്ല അല്ലേ? ഓക്കെ, രാവിലെ ചായ കുടിച്ചോളൂ. കഴിച്ചില്ല, കഴിക്കണമെങ്കിൽ അവർ ഇറങ്ങി വേണ്ടേ? ഹോസ്പിറ്റലിലാണ് ഇവ കുഞ്ഞിനെയും കൊണ്ട് 4 ദിവസമായി അഡ്മിറ്റ് ആണെന്ന് പറയും. ആണോ അഞ്ജു? അയ്യോടാ, പനിയാണോ? എല്ലായിടവും പ്രശ്നമാണ്. അലക്സേ ഹായ് പ്രശ്നം എടുക്കുന്നുണ്ട്. ശ്രീ ഗുഡ് മോർണിംഗ് യുവ. ഹായ് പ്രാവേ, ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. ജീവിതശൈലി രോഗനിർണയം, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ എല്ലാം ഫ്രീ ആയിട്ട് ചെക്കപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് അവിടെ. കാണണോ നിങ്ങൾക്ക്? അങ്ങനെ കാണിക്കുന്ന കുഴപ്പമില്ലല്ലേ? പ്രശ്നമില്ലായിരിക്കില്ലേ? ഇത് മാറ്റണ്ടേ? ഗ്രീൻ സ്ക്രീൻ ഓഫ് ചെയ്യണ്ടേ? പ്രവേ ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ് യുവാ എന്ന് പറഞ്ഞു. ആദിക്കുട്ടാ hello, good morning, good morning. Hi. ആതിരെ വിളിച്ച് കൈ വെക്കുന്നുണ്ട് നമ്മൾ. ഞാൻ ഗ്രീൻ സ്ക്രീൻ ഓഫ് ചെയ്യാം, അപ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ. ഓക്കെ, ഒരു മിനിറ്റ്. പക്ഷേ ഇതിലൂടെ ആൾക്കാർ നടന്നു, അതാ പ്രശ്നം. അവരൊക്കെ അതിനകത്ത് വന്ന് പതിയോ? എന്നാലും വേണ്ടിയില്ലല്ലേ? ഞാൻ ഓഫ് ചെയ്യാവേ. ഓണുണ്ടോ പെൺപിള്ളേരൊക്കെ? ആ പറയൂ പറയൂ, അങ്ങനെ ഇരിക്കട്ടെ അല്ലേ? ഇതെന്തോ ക്ലാരിറ്റി കുറവില്ലേ? ഒരു മിനിറ്റ്, ഞാൻ ക്യാമറ തുറക്കട്ടെ. അതിക്കൂട്ടാ നമസ്കാരം, ഗുഡ് മോർണിംഗ്. ഹായ് ആതിരെ വിളിക്കുന്നുണ്ട് അഞ്ജു. അങ്ങേര് മൈൻഡ് ചെയ്യില്ല, എന്നാലും ഓർമ്മപ്പെടുത്തിയാൽ മതി എന്ന് പറയണ്ടായിട്ട് ബ്രോ. അയ്യോ അങ്ങനെ പറയല്ലേ. ആദി ഹായ് പ്രശ്നങ്ങൾക്കുണ്ട്. ശ്രീ യുവ ചായ കുടിച്ചോ? ഇല്ല ആദിക്കുട്ടാ, ഞാൻ ചായ കുടിച്ചില്ല. അല്ല ചായ കുടിച്ച് കഴിച്ചില്ല, കഴിക്കാൻ ഞാൻ അവളോട് ഇറങ്ങി വരട്ടെന്ന് പറഞ്ഞു. ആതിര ഹായ് പറയുന്നുണ്ട്. ആദി മാമന്റെ മോള് കൂടെ ഉണ്ടായിരുന്നു, അതാ മൂട്ടാക്കിയത്. അവൾ വല്ലതും പറഞ്ഞാൽ നിങ്ങൾ കേൾക്കില്ലയോ? ഓ അതാണോ? അത് എത്ര സമയം എടുത്ത്, എത്ര സമയം അവിടെ വെയിറ്റ് ചെയ്ത് ഇയാൾ പോടുന്നു. അജിത്തേ എന്ന് വിളിച്ച സ്നേഹത്തിൽ ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട് പ്രാവ്. ശ്രീ ചേച്ചി വിളിക്കണ്ടായിട്ട് ബ്രോ. അനുഷ്യ മുത്ത് വന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല ഇല്ല പ്രീത വന്നില്ല. ഞാൻ രാവിലെ ഈ സമയത്തൊന്നും ഇടത്തില്ലല്ലോ, ചുമ്മാ കിട്ടേ. പക്ഷെ ഇങ്ങനെ ഇരുന്നപ്പോൾ എന്തോന്നില്ലല്ലേ. അങ്ങനെ ഇരിക്കട്ടെ. എന്താ കിട്ടാ പ്രാവേ, ഞാനേ നമ്മുടെ മണ്ണാർശാല അമ്പലത്തിൽ വന്നു കേട്ടോ, ഓട്ടം വന്നു. ഞാൻ കരുതി നാ ഇച്ചിരി ലൈവ് ഇടാന്ന് കരുതി, അങ്ങനെ ഇട്ടേ, അല്ല കാര്യമൊന്നുമില്ല. ഹായ് കൊല്ലം കാര്യം വിളിച്ച് കൈ വെക്കുന്നുണ്ട് അഞ്ജു. ആ പ്രാവേ ഹായ് പറയണ്ടായിട്ട് ബ്രോ. ഞാൻ ഹോസ്പിറ്റലിലാണ്, അളിയനെ കൊണ്ട് വന്നു എന്ന് പറയണ്ട പ്രാവ്. ആണോ? ഓഹോ ഹോ ഹോ, ചെക്കപ്പിന് വന്നതാണോ പ്രാവേ? അഞ്ജന വിളിച്ച് സ്നേഹങ്ങളുണ്ട് മോളൂട്ടി. ഹായ് അജിത്തെ വിളിച്ച് കൈ വെക്കുന്നുണ്ട് അഞ്ജു. ആൾക്കാരെ ഞങ്ങൾക്കറിയില്ലല്ലോ എന്ന് പറയുന്നുണ്ട് മോളൂട്ടി. അത് ശരിയാ, നിങ്ങൾക്കറിയില്ലല്ലോ ആൾക്കാരെയൊന്നും. ഇയാൾക്ക് ഇയാളെ അറിയാവോ? അത് പറ. ഏട്ടാ ഞാൻ വണ്ടിയിലാണോ? ആണോ ഇത് ബ്രോ? രാവിലെ പോയോ? ഡ്യൂട്ടിക്ക് പോയോ? ഓക്കെ, അവിടെ തന്നെ ആണോ? മോനെ നിന്റെ ഫേസ്ബുക്ക് ഒന്ന് കാണിക്കണം.
ഹായ് രതീഷ് ബ്രോ, ഹലോ, നമസ്കാരം നമസ്കാരം നമസ്കാരം. സ്വാഗതം കേട്ടോ ലൈവിലേക്ക്. ഗുഡ് മോർണിംഗ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ ബ്രോ? യുവചേട്ടാ good morning, good morning bro, good morning, good morning. Like അടിച്ചു എന്ന് പറയണ്ട Adi. Thank you, thank you Adi. Adi breakfast ഒക്കെ കഴിച്ചോ? കിളി ധനു അനു അമ്മു വന്നില്ലേ എന്ന് ചോദിക്കാൻ പറഞ്ഞു അജിത്തേ ബ്രോ. ഇതെവിടെയാണ്, വണ്ടിയുടെ ഉള്ളിലാണോ ഇരിക്കുന്നത്? ആണ് ആണ് രതീഷ് ബ്രോ, ആണ് ആണ് ആണ്. ഞാനേ മറ്റേ നമ്മുടെ മണ്ണാറശാല ക്ഷേത്രത്തിൽ ഓട്ടം വന്നേ. എന്താടോ ഇയാൾ ചിരിക്കുന്നത്? അനുഗ്രഹ ഹായ് ഓൾ എന്ന് പറയുന്നുണ്ട്. Hi hi, good morning Anugraha, good morning, good morning. Like 10 എന്ന് പറയുന്നുണ്ട് Ratheesh bro, thank you bro. Good morning എന്ന് പറയുന്നുണ്ട് Anugraha, good morning, good morning. അഞ്ചിനെ വിളിച്ച് സ്നേഹം കൊണ്ട് പ്രാവ്. ഞാൻ പോട്ടെ യുവ എന്ന് പറയുന്നുണ്ട് അഞ്ജു. ഓക്കെ, ഹോസ്പിറ്റലല്ലേ ബ്രോ അഞ്ജു? ഓക്കെ ഏട്ടാ, നമുക്ക് പെട്ടെന്ന് തന്നെ ശരിയാവട്ടെ, ഞാൻ ഇവിടെ പ്രാർത്ഥിച്ചേക്കാം നമ്മുടെ നാഗരാജാവിന്റെ അടുത്ത് കേട്ടാ. ഞാൻ ആരാ ശരിക്കും എന്ന് പറയുന്നുണ്ട് മോളോട്. ആരാ മുഖം കാണിക്കാനാണ് പറഞ്ഞതെന്ന് പറയുന്നുണ്ട് അമ്മ. അമ്മേ എന്താ അമ്മേ? പ്രാവേ ഹായ് പറയണ്ട ആദിക്കുട്ടൻ. ആദ്യം വിളിച്ച് സ്നേഹമുണ്ട് പ്രാവ്. കൊല്ലംകാരി കൂട്ടാക്കുമോന്ന് നോക്കുന്നുണ്ട്. അനുഗ്രഹ അല്ലേ? അനുഗ്രഹ അല്ലേ? Anugrah KT, Anugrah KT hi. അനുഗ്രഹ മോളെ എന്ന് പറയുന്നത്. ഓ, അനുഗ്രഹ മോളേന്നാണോ? അനുഗ്രഹം എന്നാണോ? അനു ബ്ലോഗ് ഞാൻ സബ്ബാക്കി എന്ന് പറയണ്ട Adikuttan. Thank you, thank you. Ansha sister വന്നില്ലേ നോക്കിയുണ്ട് പ്രാവ്. ഇല്ല വന്നില്ല പ്രാവേ, ഞാൻ ചുമ്മാ ഇങ്ങനെ രാവിലെ. ഇവ എന്താ ഫേസ് കാണിച്ചാൽ എന്താ കുഴപ്പമെന്ന് നോക്കിയുണ്ട്. കുഴപ്പമൊന്നുമില്ല. കുഴപ്പം എന്തുവാ? ഒരു കുഴപ്പമില്ല. ആർക്കാ കുഴപ്പം? രാവിലെ ഉറപ്പിക്കണ്ടല്ലോ. Thanks Adikuttan എന്ന് പറയുന്നുണ്ട്. മോനാണോ രതീഷ് ബ്രോ? പറ. മോനാണെന്ന് പറയുന്നുണ്ട്. ആണോ, മോനാണോ? ഹായ് ഗെയ്സ്, ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. Hi guys, good morning, good morning, good morning. ഇവ മുഖം കാണിക്കാൻ ഞാനും പ്രാർത്ഥിക്കാൻ യുവ എന്ന് പറയുന്നത്. അയ്യോ, പിന്നെന്തൊക്കെയാ എല്ലാവർക്കും രാവിലെ വിശേഷങ്ങളൊക്കെ? അതിക്കുട്ടോ ചിരിക്കല്ലേ. ഇതെവിടെയാ പ്ലേസ്? ഇത് മണ്ണാറശാല, മണ്ണാറശാല ക്ഷേത്രം അറിയോ? മണ്ണാറശാല അമ്പലം. എല്ലാവരും രാവിലെ ഭക്തി അവിടെ. പ്രാവേ പോയോ? ഇന്ന് തിങ്കളാഴ്ച കുട്ടികൾക്കൊന്നും സ്കൂളിൽ പോണ്ടേ പ്രീത? ആദിക്കുട്ടാ പോണ്ടേ? മണ്ണാറശാല കേട്ടിട്ടുണ്ട്. ആണോ? മണ്ണാറശാല അമ്പലം ഭയങ്കര അമ്പലമല്ലേ? നാഗരാജ ക്ഷേത്രം. നോമ അവിടെ വെയിറ്റിംഗ് ആണ്. ഇവ അപ്പോൾ വീട് എവിടെയാണ് നോക്കിയിട്ടുണ്ട് ആദിക്കുട്ടൻ. എന്റെ വീട് ഞാൻ ഇവിടുന്ന് ഏകദേശം 43 കിലോമീറ്റർ ഉണ്ട്. 43. അനുഗ്രഹ് അന്നേ മുമ്പ് കൂട്ടാണ്, ഇനിയെങ്കിലും തിരിച്ചു താന്ന് പറയുന്നുണ്ട്. അനുഗ്രഹ ചാനലാ അല്ലേ ബ്രോ? ഓക്കേടാ മുത്തേ, ഞാൻ ബ്ലൂ ഇടാട്ടാ.
ഓണ്ട ഒരു കൊച്ചു ഇല്ല, കൊച്ചുണ്ടോ ആ നിൽക്കുന്നത്? ആ കൊച്ചും തല നടന്നു വരുന്നുണ്ടോ? ഭയങ്കര നിർബന്ധമായിരുന്നു, ഭയങ്കര. ആ അമ്മ ആ കൊച്ചിനെ, അതായത് ആ കുട്ടിയുടെ അമ്മയിട്ട് ഭയങ്കരമായിട്ട്. യക്ഷി എന്താ ആലോചിക്കുന്നത്? Good morning, good morning, good morning. ഞാൻ എണീച്ചില്ല. അടിപൊളി. കിടക്കപ്പായി കിടന്നോണ്ടാണോ രാവിലെ? എന്നാ തൊഴുതോളൂ. അതുകൊണ്ട് ആ കുട കണ്ടോ? ആ കുടയ്ക്ക് താഴെ രണ്ടുപേരും ഇരിക്കുന്നുണ്ടോ? അവിടെ ചെന്ന് നോക്കിയാൽ ജീവിതശൈലി രോഗനിർണയം അവർ ചെയ്തു തരും. എന്താണ് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള് അതെല്ലാം ചെയ്തു തരും. Hi Nissy, hello hello, good morning, good morning, good morning. എന്തൊക്കെയാ വിശേഷങ്ങൾ? നല്ല വിശേഷം. തിരിച്ചു കൂട്ടുകൊടുക്കാതെ വീണ്ടും വീണ്ടും കൂട്ടു ചോദിക്കാൻ പറഞ്ഞ് കരയുന്നുണ്ട്, പുച്ഛമിടുന്നുണ്ട് മോളൂട്ടി. ബ്രോ തിരിച്ചു കൂട്ടുകൊടു ബ്രോ. എന്താ കൂട്ടു കൊടുക്കാത്ത? ഞാൻ ബ്ലൂ ഇട്ടിട്ടുണ്ടല്ലോ, മോളൂട്ടിക്ക് തിരിച്ച് കൂട്ടുകൊടു. എന്തൊക്കെയാ വിശേഷങ്ങൾ? നല്ല വിശേഷം. നിസി, അവിടെ എന്താ വിശേഷം? ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? രാവിലെ അതിനൊക്കെയുള്ള ടൈം ആയോ? സുഖമാണോ? ആ സുഖമാണേ. എന്താ പരിപാടി? ഹായ് കരളെ, good morning, good morning. You are good morning എന്ന് പറയുന്നുണ്ട്. Good morning bro, good morning. ഞാനിത് ഓട്ടം വന്നേ കേട്ടോ. ഓട്ടം വന്നിട്ട് ഇവിടെ വെയിറ്റിംഗ് തന്നെയാണ്. അന്നും കരുതാൻ കുറച്ച് നേരം ലൈവ് ഇടാന്ന് കരുതി. കുറച്ച് സമയം എടുക്കും അവർ വരാനേ. ആ പോകുന്നു എന്ന് പറയുന്നുണ്ട് പ്രീത. പോയാണോ? Hi Jiji, hello hello, good morning, നമസ്കാരം, സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? ലൈവിലേക്ക് സ്വാഗതം. കരളേന്ന് വിളിക്കുന്നുണ്ട് യക്ഷി. നിസി കരൾ ഹായ് പറയുന്നുണ്ട്. ജിജി ലൈക്ക് 13 പറയുന്നുണ്ട്. Thank you, thank you. കരളെ good morning പറയുന്നുണ്ട് പ്രീത. ഇവിടെ സുഖം, കഴിച്ചില്ല എന്ന് പറയുന്നുണ്ട്. ആണോ? എണീറ്റോ? ജിജി ഹായ് എന്ന് പറയുന്നുണ്ട് ആദിക്കുട്ടൻ. നിസ് ചേച്ചി ഹായ് എന്ന് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നുണ്ട് ജിജി. മനോഹരി എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മുടെ കരള്. എന്തുണ്ട് വിശേഷം? നല്ല വിശേഷമെന്നേ, സുഖം, സന്തോഷം, ഇങ്ങനെ പോകുന്നു. യുവ ബട്ട് ഡ്യൂട്ടിയാണ്. ആണോ യക്ഷി? ഓക്കെ, ഓടിക്കോ. നട വരുന്ന ഹിന്ദിക്കാരാ. കാപ്പി കുടിച്ചോ? ഇല്ല ഇല്ല, കുടിച്ചില്ല. അവരിങ്ങോട്ട് ഇറങ്ങി വരട്ടെ. അവർ കൂടി ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് വേണം നമുക്ക് കുടിക്കാൻ. കരളേ ബൈ എന്ന് പറഞ്ഞ ഹാർട്ട് കൊടുക്കുന്നുണ്ട് യക്ഷി. ഓക്കെ, ഡ്യൂട്ടി അല്ലേ കരളേ ഹായ് എന്ന് പറയുന്നുണ്ട് ആദിക്കുട്ടൻ. കൂട്ടാക്കിയിട്ട് തിരിച്ചു തരാത്ത കൂട്ട് ചോദിക്കുന്ന എല്ലാത്തിനെയും ഞാൻ ചാക്കിലാക്കി തെങ്കാശി വണ്ടി കയറ്റി വിടും എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. സുഖമാണെന്ന് പറയുന്നുണ്ട് ചേച്ചി. ആണല്ലേ? എവിടെ പോണ് യക്ഷി? നെല്ലെന്ന് പറയുന്നുണ്ട്. കരളെ ഡ്യൂട്ടിയിലാ. എവിടെയാണ്? മണ്ണാർശാല. മണ്ണാറശാല അമ്പലം അറിയോ? കേട്ടിട്ടുണ്ടോ? അറിയാവോ? അറിയോ? എവിടെയാണ്? വലിയ ഗുഡ് മോർണിംഗ്. എന്താണ് പരിപാടി? ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? അവർ പോയോ രാവിലെ? അല്ലു പോയോ? വർക്കിലാണ് കരളേ എന്ന് പറയുന്നുണ്ട്. ഇന്നലെ യാത്രാക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി എന്ന് പറയുന്നുണ്ട്. ഓ, ഇന്നലെ മൊത്തം കറക്കമായിരുന്നല്ലേ?
ഓ, ഇന്ന് കാപ്പി അവരുടെ വക ആയതുകൊണ്ട് നല്ല മുടിപ്പിക്ക. സത്യം, അതുകൊണ്ടാണ് ഞാൻ വെയിറ്റ് ചെയ്തത്. അവർ വരട്ടെന്ന് കരുതി. മണ്ണാറശാല പാലക്കാട് എന്ന് പറയുന്നുണ്ട് കിച്ചീസ്. അല്ല, പാലക്കാടല്ല, ആ മണ്ണാർശാലല്ല. കിച്ചീസേ ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. അല്ലി ആമ്പലേ ഗുഡ് മോർണിംഗ്. ആമ്പലേ എന്ന് വിളിച്ച് കൈ കൃഷ്ണങ്ങളുണ്ട് കരള്. മോളൊന്നും പോയില്ല ഇന്ന് ഡ്യൂട്ടി, ഇന്ന് പോയില്ല, ഇന്ന് ലീവാക്കിയോ? മിടുക്കി മിടുമിടുക്കി. കരളേന്ന് വിളിച്ച് സ്നേഹം എടുക്കുന്നുണ്ട്. അല്ലിയാമ്പല് ഞാനും വരും യക്ഷി എന്ന് പറയുന്നുണ്ട് കരള്. ഇവ അപ്പോൾ നോമ അങ്ങോട്ട് പോയെന്ന് പറയുന്നുണ്ട്. ആദ്യക്കൂട്ട എണീറ്റില്ലല്ലോ, ആദ്യം എണീക്ക്, പിന്നെ അങ്ങോട്ടാ പോന്നെ. എണീക്കുന്നേ. കിച്ചു കുച്ചി എന്ന് വിളിക്കുന്നുണ്ട് ആദ്യക്കൂട്ടൻ. കുച്ചി നിക്ക് ഇത്തിരി പണിയുണ്ട് എന്ന് പറയുന്നുണ്ട് മോളൂട്ടി. എന്ത് പണിയാ, ഇനിയിപ്പോ എല്ലാം കഴിക്കാനല്ലേ? ആദ്യം വിളിച്ച് സ്നേഹം കൊണ്ട് കിച്ചീസേ ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. ആദ്യം വിളിച്ച് സ്നേഹം കൊണ്ട് ഞാൻ പോയി എന്ന് പറയുന്നു. മോളൂട്ടി പോയാണോ? ഓഹോ. കൊല്ലം എന്ന് വെച്ച് കൈ വെക്കി സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മുടെ കരള്. എൻ്റെ വീടിനടുത്താണല്ലോ എന്ന് പറയുന്നത്. ജിജി ജിജി ഇവിടാണോ? ജിജി അല്ലേ പറഞ്ഞ മറ്റേ ഇവിടുത്തെ മറ്റേ എന്തുവാ പറയുന്നത്, മറ്റേ മുരുകൻ്റെ അമ്പലത്തിലെ കാവടിയുടെ കാര്യം ജിജി അല്ലായിരുന്നു പറഞ്ഞത്? ഞാൻ ജിജിയുടെ, എനിക്ക് തോന്നുന്നു ജിജിയുടെ അതുകൊണ്ടൊക്കെ തന്നെ ഞാൻ ഇട്ടത് ലൈവ്. ജിജിയുടെ ലൈവിൽ ഒരു ദിവസം ഞാൻ വന്നപ്പോൾ ജിജിയാണ് തോന്നുന്നു പറഞ്ഞത് ഇവിടുത്തെ അമ്പലത്തിലെ കാവടിയുടെ കാര്യമൊക്കെ പറഞ്ഞേ, ഓർമ്മയുണ്ടോ? കിച്ചിന്ന് നോക്കി കൈവക്ക് സ്നേഹം കരള് മോർണിംഗ് എന്ന് പറയുന്നുണ്ട്. മോർണിംഗ് മോർണിംഗ്. ജിജി എന്ന് വിളിച്ച് കൈവക്ക് സ്നേഹം കൊടുക്കുന്നുണ്ട് കരള്. കരളേ എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് കിച്ചീസ്. ഇതെന്താ, ഇതേതാ അമ്പലം? ഇതാണല്ലേ അമ്പലേ, ഇതാണ് നമ്മുടെ നാഗരാജ ക്ഷേത്രം കേട്ടോ. എന്തേ അങ്ങോട്ട് നോക്കണേ, ഇങ്ങനെ അപ്പുറത്താ. ഞാനിങ്ങനെ പാർക്കിങ്ങിലാ, വണ്ടികളെല്ലാം പോകുന്നുണ്ട്. രണ്ട് രണ്ട് രണ്ട്. ആ ഹിന്ദിക്കാരായിട്ട് ഒരുപാട് വണ്ടി പോകുന്നുണ്ടോ? അതുകൊണ്ട് അങ്ങോട്ടെല്ലാം അമ്പലത്തിന്റെ ഭാഗങ്ങളാ. ഞാനിങ്ങി പുറത്താ. എൻ്റെ വീട് ഹരിപ്പാടെന്ന് പറയും. ആ അപ്പൊ ജിജി അത് തന്നെ, അത് തന്നെ കേട്ടോ സംഭവം അത് തന്നെ. ഇയാളല്ലേ പറഞ്ഞ മറ്റേ മുരുകൻ്റെ അമ്പലത്തിലെ, നമ്മൾ മണ്ണാശയിലോട്ട് വരുന്ന ഒരു മുരുകൻ അമ്പലം ഉണ്ടല്ലോ, കാവടിയുടെ കാര്യം. കറക്റ്റ് അത് തന്നെ, എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ ഇപ്പോൾ അവിടെ വന്നപ്പോൾ, അതായത് ആ മുരുകൻ്റെ അമ്പലം ഞാൻ ചോദിച്ചില്ല അവിടെ വന്നിട്ട് ജിജിയുടെ പേര് ചോദിച്ചാൽ യൂട്യൂബർ ജിജിയുടെ പേര് ചോദിച്ചാൽ ആരെങ്കിലും പറയുമെന്നൊക്കെ ഞാൻ ചോദിച്ച ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ട്. ആ ഓർമ്മയുണ്ടോ? പ്രാപയെന്ന് വെച്ച് കൈ കൃഷ്ണൻ എടുക്കുന്നുണ്ട് നമ്മുടെ കരള്. ഓക്കെ എന്ന് പറയുന്നുണ്ട് അല്ലിയാമ്പല്. ആ അതാണ് സംഭവം. എവിടെ അമ്പലം എന്ന് ചോദിക്കുന്നുണ്ട് കിച്ചീസ്. ഇതേ നമ്മുടെ ഹരിപ്പാട്. വീണ്ടും ഗുഡ് മോർണിംഗ്, വീണ്ടും ഗുഡ് മോർണിംഗ്. എന്നാൽ വീണ്ടും ശുഭദിനം. മണ്ണാറശാല എന്ന് പറയുന്നത് അത് തന്നെ, മണ്ണാറശാല, മണ്ണാറശാല. ഇത് പ്രത്യേക വൈബാട്ടോ ഇവിടെ, ഭയങ്കര ശാന്തമായിട്ടുള്ള അമ്പലം. എല്ലാ അമ്പലത്തിനും കണക്കുള്ളേ വലിച്ചു പറയും കാര്യങ്ങളൊന്നുമില്ല. ഭക്തരിങ്ങനെ വന്നിറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഗെയ്സ്. ദേ പോണ് ജിജി എന്ന് പറയുന്നുണ്ട്. ജിജി അല്ലത്, ജിജി വന്നില്ലല്ലോ, ഇത് വേറൊരു ഫാമിലി വന്നിറങ്ങിയതാ. ഭക്തരിങ്ങനെ വന്ന് മറിയല്ലേ.
ഇന്നലെ കാവടിയായിരുന്നു. ആ ജിജി ആണാണ്. ഇവിടെ മൊത്തം അമ്പലത്തിന് മൊത്തവും ഭയങ്കരമായിട്ട് പേപ്പറും ഒരു ഉത്സവം കഴിഞ്ഞ പ്രതീതി. കരളെ വിളിച്ചിരിക്കുന്നുണ്ടല്ലേ അമ്പല്. ജിജി അതല്ല ജിജി, ജിജി അവിടെ നിന്ന് ടൈപ്പ് ചെയ്യുക, അത് ഹരിപ്പാടാ. ജിജി മോളെ ഹായ് എന്ന് പറയുന്നുണ്ട്. നുസ്ബാഷൻ, നുസ്ബാഷൻ ഹായ് ബ്രോ. നുബാഷനോ? നുബാഷ് good morning, good morning bro. PCR hi എന്ന് പറയുന്നുണ്ട്. ജിജി സ്നേഹം കൊടുക്കുന്നുണ്ട്. അതും ജിജി ആണ്, അല്ലെങ്കിൽ ചോദിച്ചു നോക്ക്. ആ അടിപൊളി, അവരെ വന്നിട്ട് തന്നെ. ഹായ് മല്ലൂസേ, hello hello, good morning, good morning, good morning. എന്താ വിശേഷം, സുഖമാണോ? ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ രാവിലെ? നിബിച്ചേട്ടാ ഹായ് പറഞ്ഞ. ഓ നിബു എന്നല്ലേ, നിബു ബ്രോ ഗുഡ് മോർണിംഗ്. കരളെ വിളിച്ച് സ്നേഹം എടുക്കുന്നുണ്ട്. മല്ലൂസ് ബെൽജിയം എന്ന് വിളിക്കുന്നുണ്ട്, കൈ വെക്കുന്നുണ്ട്. ബെൽജിയം ബെൽജിയം ദയവ് ചുള്ളം പയ്യൻ പോകുന്നുണ്ടോ? നോക്ക് നോക്ക്, ഇതാരാ ജിജി എന്ന് ചോദിക്കുന്നുണ്ട്. ആരാ, ഞാനാണോ? നിബു ബ്രോ ഞാനാണോ? എൻ്റെ അടുത്താണോ ചോദിച്ചേ, അതോ എന്നെയാണോ ഉദ്ദേശിച്ചേ? കരളെ എൻ്റെ കരളെ എന്ന് വിളിച്ചിട്ട് സ്നേഹം കൊടുക്കുന്നുണ്ട്, നടന്നു പോകുന്നുണ്ട് മല്ലൂസ്. ജിജി വേഗം കുളിച്ച് അമ്പലത്തിൽ പോകൂ എന്ന് പറയുന്നുണ്ട് കിച്ചീസ്. ജിജിക്ക് ഇവിടെ തോനെ ദൂരം ഉണ്ടോ? ഞാൻ ആദ്യമായിട്ടാ ഈ ലൈവിൽ എന്ന് പറയുന്നത്. ആ ആണ് ആണ് ബ്രോ, ആണാണ്, തീർച്ചയായിട്ടും ആദ്യമായിട്ടാ ബ്രോ. എൻ്റെ പേര് സജിത്ത് എന്നാണ് കേട്ടോ. ചായ മോന്തി ഓ ബീഗം ബീഗം എന്ന് പറയുന്നുണ്ട് കരള്, അതേന്ന് പറയുന്നുണ്ട്. ആ അതെ ബ്രോ, എൻ്റെ പേര് സജിത്ത് എന്നാണ് കേട്ടോ. ഞാൻ കൊല്ലമാണ് സ്ഥലം. ഇപ്പം ഞാൻ ഓട്ടം വന്ന് വെയിറ്റിംഗ് ഇരിക്കുക. ഇപ്പം രാവിലെ ഒരു കുറേ സമയമുണ്ട്, അപ്പോൾ ചുമ്മാ ലൈവ് ഇടാന്ന് കരുതി. ബ്രോയുടെ പേര് സ്ഥലം എന്ന് പറയുമോ? ഞാൻ ചാനലിൽ ഈ ചാനൽ സബ് അല്ല എന്ന് പറയുന്നുണ്ട്. ആണോ? ഓക്കെ ബ്രോ, എന്നാൽ എന്നെ കൂട്ടായി കമൻറ്റ് ഇടുവോ? തീർച്ചയായിട്ടും താങ്കൾ ചാനലാണെങ്കിൽ ഞാൻ വരാം കേട്ടോ. അത് ഞങ്ങൾ നോക്കിക്കൊള്ളൂ മുതലാളി, കമൻറ്റ് വായിക്കുമെന്ന് പറയുന്നുണ്ട്. ഓഹോ, ഇവ കുളിച്ചോന്ന് പിന്നെ കുളിക്കാൻ നമ്മൾ പോയിരുന്നു. ഓക്കെ, ചോക്ലേറ്റ് കോഫി കുടിച്ചു. ഓ രാവിലെ പുതിയ കണ്ടു കയറിയാണ്. ആണോ ബ്രോ? ഒരുപാട് സ്നേഹം കേട്ടോ, സന്തോഷം ബ്രോ. എന്നെ കൂട്ടായി കമൻറ്റ് ഇടുവോ? ഞാൻ താങ്കൾക്ക് തിരിച്ചു തരാം. ഞാനും കൊല്ലം എന്ന് പറയുന്നുണ്ട്. ആണോ? കൊല്ലത്തെവിടാ? കുറച്ച് ദൂരമേ ഉള്ളൂ. എന്നാ വായോ, കുളിച്ചിട്ട് വാ, നമുക്കൊരു സെൽഫിയൊക്കെ എടുത്ത് നമുക്ക് പോസ്റ്റ് ചെയ്തൊന്ന് ലൈവ് ചെയ്യാം. അമ്മന്നട അറിയുമോ ചെക്ക? അമ്മന്നട കൊല്ലം, നമ്മുടെ പട്ടത്താനം അവിടാണോ? ജിജി വേഗം പോകൂ എന്ന് പറയണ്ടേ കിച്ചീസ്. ഓ എന്തൊരാവേശം, എന്തൊരുന്മേഷം. ആ Echu, hello hello, good morning, morning, good morning. എവിടെയാണ്? ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? മുളങ്കാടകമാണോ ഇപ്പോൾ നിൽക്കുന്നത്? മുളങ്കാടകമല്ല, ഇത് നമ്മുടെ മണ്ണാർശാല. മുളങ്കാടകമല്ല. ഞാൻ സബ് ചെയ്യാം. Okay bro, thank you, thank you. അച്ചുവേന്ന് വിളിച്ച് സ്നേഹ ചുംബനം കൊടുക്കുന്നുണ്ട് അല്ലേ അമ്പല്? യെസ് ചക്ക എന്ന് പറയുന്നത്. ആ അതെ, എനിക്ക് അവിടെയൊക്കെ അറിയാം കേട്ടോ. അവിടെ എവിടാ ശരിക്കും? മാടന്നട ഭാവമാണോ? വെറുതെ അല്ല അത്ര ക്യൂട്ട്നെസ്, ചോക്ലേറ്റ് കോഫി ആണല്ലേ എന്ന് പറയുന്നത്.
രാവിലെ അതാണ് വെച്ച് കീച്ചുന്നത്. അല്ലിയാമ്പലേന്ന് വിളിച്ചിട്ട് എന്തും വിടുന്നുണ്ട്. മനസ്സിലായില്ലേ ഹർഷേ? അച്ചു മനസ്സിലായില്ല അല്ലിയാമ്പലിനെ? ഇയാളെന്താന്നടേ ഇങ്ങനെ. ജിജി ചിരിക്കുന്നുണ്ട്. അർഷു എന്ന് വിളിച്ച് കൈവക്ക് സ്നേഹം കൊടുക്കുന്നുണ്ട് കരള്. ജിജി ചിരി പെട്ടെന്ന് റെഡിയായിട്ട് വന്നേ. നോക്കണ്ടെന്ന് പറയുന്നുണ്ട്. അല്ലിയാമ്പലേന്ന് വിളിച്ച് സ്നേഹം ചുമനം കൊടുക്കുന്നുണ്ട് അച്ചു. ഓ, ആളിനെന്ന് അറിയാതെ അങ്ങ് കൊട്ടിക്കുകയല്ലേ. കരളേന്ന് വിളിച്ചിട്ട് കൈ വെക്കുന്നുണ്ട് അച്ചു. ഇപ്പൊ മനസ്സിലായി ആരാ. ചുമ്മാ അടങ്ങിയത്, ചുമ്മാ അങ്ങ് തള്ളല്ലേ. ആരാ ആളാരാ? Hi Athira, hello hello, good morning good morning good morning. പോടിയ കള്ളിപ്പെണ്ണെ കരളേന്ന് പറയുന്നുണ്ട്. Welcome. Mallus കൊല്ലംകാരി നേരത്തെ കൂട്ടാണ്, ബ്ലൂ ഇല്ലാത്തത് കൊണ്ട് ചോദിച്ചതാണേന്ന് പറയുന്നുണ്ട്. ആണോ? സുഖമാണോ? ഓ സുഖം. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? ആതിരയെന്ന് വിളിച്ച് കൈവക്ക് സ്നേഹങ്ങളുണ്ട് നമ്മുടെ കരള്. ആരാ അറിയാം എന്ന് പറയുന്നുണ്ട്. ആരാ അറിയാം. കരളേന്ന് വിളിച്ച് ഹാർട്ട് കൊടുത്ത് ചിരിക്കുന്നുണ്ട് ആതിര. അച്ചുവിനെ കാണാനില്ല മിച്ചു എന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ മിക്കവാറും എവിടെയെങ്കിലും വെച്ച് കാണും. ഇയാൾ ഭയങ്കര ഹെഡ് വൈറ്റ് ഒക്കെ ഇട്ടിരിക്കും. എന്നിട്ട് ഞാൻ അങ്ങോട്ട് എറിയാൻ വിളിക്കും. ഇയാളുടെ പരിചയമില്ലാത്ത ആൾക്കാരാണൊക്കെ നമ്മുടെ അടുത്ത് പെരുമാറും. ഞാൻ എന്നിട്ട് ഞാൻ അങ്ങനൊന്നും കാണിക്കത്തില്ല. ഞാൻ അങ്ങോട്ട് എറിയാൻ വിട്ടു അല്ലിയാമ്പലേ കേട്ടോ. നമുക്ക് അങ്ങനൊന്നും ഇല്ലല്ലോ. ആതിര ടീച്ചറെ വിളിച്ച് സ്നേഹം അച്ചു. ആ ആതിര ടീച്ചറായിരുന്നോ? ടീച്ചറെ സോറി കേട്ടോ, ഞാൻ കരുതി വേറൊരു ആതിരയുണ്ട് കേട്ടോ, അദ്ദേഹമാണെന്ന് പറഞ്ഞു ഞാൻ അങ്ങനെ പറഞ്ഞേ. അലിയാമ്പിൽ മിച്ചി ഉറ്റു എന്ന് പറഞ്ഞ സ്നേഹം കൊണ്ട് അച്ചു. ചിരിക്കല്ലേ, സത്യമല്ലേ പറഞ്ഞേ. കർലേ ആതിര എവിടെ ആർന്നു എന്ന് ചോദിക്കുന്നുണ്ട്. കർലേ ആതിര എവിടെയായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. വണക്കം വണക്കം. Hi Chandu bro, hello, good morning good morning, നമസ്കാരം. ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ഹർഷേനെ വിളിച്ചിട്ട് ഹാർട്ട് കൊടുക്കുന്നുണ്ട് നമ്മുടെ ടീച്ചർ. ടീച്ചറെ സോറി കേട്ടോ, ഗുഡ് മോർണിംഗ്. എനിക്ക് ആദ്യം മനസ്സിലായില്ല ആളിനെ കേട്ടോ. ഞാൻ ഈ വേറൊരു ആതിര ഇവിടെ ലൈവ് വരുന്നുണ്ട്, ആ കുട്ടിയാണെന്ന് കരുതി അങ്ങനെ പറഞ്ഞത്. പിന്നെ പറയൂ. കുടുകുടു കുക്കുടു ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ ചന്തു ബ്രോ. സൈഡ് he പറയുന്നുണ്ട് ഗുഡ് മോർണിംഗ് ബ്രോ. ചന്തു ചേട്ടാ വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് അച്ചു. കരളെ welcome. മല്ലൂസേ എവിടെ പോയാ? നിക്കവിടെ എന്ന് പറയും. Thank you bro. Chandu bro എന്ന് വിളിച്ച് കൈ പൊക്കിയിട്ട് വണക്കം പറയുന്നുണ്ട്, സ്നേഹം കൊടുക്കുന്നുണ്ട് കരള്. അളിയാ വണക്കം എന്നുണ്ട്. വണക്കം അളിയാ, ഗുഡ് മോർണിംഗ്, വണക്കം. മല്ലൂസ് ചേച്ചി വിളിച്ച് സ്നേഹം ഹാർട്ട് കൊടുക്കുന്നുണ്ട് അച്ചു. ആതിര ടീച്ചറെ ഹേ എന്ന് പറയുന്നുണ്ട് അല്ലിയാമ്പിൽ. കരളെ വണക്കം എന്ന് പറയുന്ന റോസ് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചന്തു ബ്രോ. അനുഗ്രഹ് കൊല്ലമാണോ ചോദിക്കുന്നുണ്ട്. അനുഗ്രഹ കൊല്ലമാണോ? ആണോ, കൊല്ലമാണോ ബ്രോ? ജിജി ജിജി ഇങ്ങോട്ട് വരുന്നുണ്ടോ? പറ. I am waiting. ഞാൻ സൈലന്റ് കേട്ടോ, അല്ല നിങ്ങളുടെ ചെവി അടിച്ചു പോകും കേട്ടോ. അനുഗ്രഹ കൊല്ലമാണ്, എനിക്കറിയത്തില്ല. അനുഗ്രഹ കൊല്ലമാണോ? കരളിൽ കരൾ കുറച്ച് ബിസി, അതുകൊണ്ട് ഇപ്പോൾ ലൈവ് ഇടയ്ക്ക് മാത്രമേ കയറുന്നുള്ളൂ, ജോലി തിരക്കെന്ന് പറയുന്നുണ്ട്. ആണല്ലേ ടീച്ചറെ? ടീച്ചറിനൊക്കെ എവിടെയും കാണാറുമില്ലല്ലോ. അളിയ ചായ കുടിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. ആ കുടിച്ചില്ല, ആ ചായ കുടിച്ച് കഴിച്ചില്ല. ഞാൻ ഷോർട്ട് കണ്ട് കമന്റ് ഇട്ടിട്ടുണ്ട്. ഓക്കെ ഓക്കെ ബ്രോ കേട്ടോ, തീർച്ചയായിട്ടും താങ്കളെ കൂട്ടാക്കാം തീർച്ചയായിട്ടും. ബ്രോ എവിടെ സ്ഥലം? ചായ കുടിച്ചോ? എന്താ ടീച്ചറെ എഴുതിയത്? Welcome audio എന്ന് ചോദിക്കുന്നുണ്ട് കരള്. ഇന്ന് രാവിലെ കളക്ഷൻ ആണോ അളിയാന്ന് ചോദിക്കുന്നുണ്ട്. സെറ്റാ, അടിപൊളിയാ, രക്ഷയില്ലാത്ത ടീംസ്.
അപ്പോഴേ സുഖമാണ്, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ടല്ലേ അമ്പല്. അച്ചുമോളെ വണക്കം എന്ന് പറയുന്നുണ്ട് ചന്തു ബ്രോ. അല്ലി അല്ലി ചേച്ചി സുഖം, അവിടെയോ കഴിക്കണം എന്ന് പറയുന്നുണ്ട് അച്ചു. അല്ലി അമ്പലെ വിളിച്ച് സ്നേഹം ഉണ്ട്. ആ ടീച്ചർ മോർണിംഗ് എന്ന് പറയുന്നുണ്ട്. ഹായ് ഷിജാസേ, good morning, good morning, very very good morning. കരളെ പറ്റിക്കരുത് നീ എന്ന് പറയുന്നുണ്ട് നമ്മുടെ മല്ലൂസ്. ആദർശേ വണക്കം എന്ന് പറയുന്നുണ്ട് ചന്തു ബ്രോ. സൈറ്റ് പറയുന്നുണ്ട് അച്ചു. ജിജി കുളിക്കാൻ പോയി എന്ന് പറയുന്നുണ്ട്. ഹായ് ഹനി ചേച്ചി, ഗുഡ് മോർണിംഗ്, ശുഭദിനം. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? എന്തൊക്കെയാണ് വിശേഷം? ഷീജാമി വണക്കം എന്ന് പറയുന്നുണ്ട് ചന്തു ബ്രോ. ഷീജാമി ടീച്ചറെ ലൈക്ക് പറഞ്ഞു. Thank you bro. ഛേ, thank you ടീച്ചറെ. ഹർഷാന്ന് വിളിച്ചിട്ട് സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മുടെ മല്ലു ചേച്ചി. സൈത്ത് ബ്രോ എന്ന് വിളിക്കുന്നുണ്ട് ഷീജാസ്. ഷീജാസ് എന്തോ ലൈക്ക് എന്ന് പറയും. Thank you bro, thank you, thank you. Kichi വണക്കം എന്ന് പറയുന്നുണ്ട് ചന്തു ബ്രോ. യുവ എന്ന് വിളിക്കുന്നുണ്ട് ഹണി ചേച്ചി. സ്നേഹം നൽകുന്നുണ്ട് ചേച്ചി, സ്നേഹം. ചേച്ചി ചേച്ചി വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മുടെ കരള്. നുബു വണക്കം എന്ന് പറയുന്നുണ്ട് നമ്മുടെ ചന്തു ബ്രോ. ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട് ചേച്ചി. ഗുഡ് മോർണിംഗ് ചേച്ചി. എവിടെ ഇതെന്ന് നോക്കുന്നുണ്ട് ഷീജാസ്. ഷീജാസ്, ഇത് മണ്ണാറശാല എന്ന് പറയുന്ന ക്ഷേത്രമാണ്. മണ്ണാറശാല അറിയോ? ഷീജാസിനൊക്കെ ഒരു പക്ഷേ അറിയാൻ കഴിയും അല്ലേ? ചന്ദ്രു ഹായ് എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മുടെ ടീച്ചർ. സുഖമാണോ ചോദിക്കുന്നുണ്ട്. ആ സുഖമാണ് ടീച്ചറെ. അല്ല അനു ചേച്ചി സുഖം. ചായ കുടിച്ചോ? ആ ചായ കുടിച്ച്, കഴിച്ചില്ല. കരൾ പേരെന്താ ചെക്കാന്ന് ചോദിക്കുന്നുണ്ട്. അറിയത്തില്ല, പറയട്ടെ ഞാൻ. വരുന്നില്ല, ഇന്നലെ വന്നതാണെന്ന് പറയുന്നുണ്ട്. ആണോ കിച്ചീസേ? വരുന്നില്ലെന്ന്. എന്നാ വേണം? അനു ചേച്ചി വണക്കം എന്ന് പറയുന്നുണ്ട് ചന്തു ബ്രോ. കരളെ മോർണിംഗ് എന്ന് പറയുന്ന സ്നേഹങ്ങൾ കൊണ്ട് ഷീജാസ്. പിൻ ചാനൽ സബ് ആക്കി എന്ന് പറയുന്നുണ്ട് നമ്മുടെ ആദിക്കുട്ടൻ. Thank you ആദിക്കുട്ട. അലക്സേട്ടൻ തിരിച്ചു വരും കേട്ടോ. അലക്സേട്ടൻ രാവിലെ വന്നിട്ട് പോയതാ. അലക്സേട്ടൻ എന്തോ തിരക്കായിട്ട് പോയതാ. ജിജി ചേച്ചി വണക്കം എന്ന് പറയുന്ന റോസ് കൊടുക്കുന്നുണ്ട് Chandu bro. Chandu hi friend, good morning എന്ന് പറയുന്നുണ്ട്. സ്നേഹം കൊടുക്കുന്നുണ്ട് കിറ്റ്സ്. ഹണി മോർണിംഗ് എന്ന് പറയുന്നുണ്ട് ഷിജാസ്. ആദ്യം വിളിച്ചിട്ട് സ്നേഹവും ഹാർട്ടും കൊടുക്കുന്നുണ്ട് നമ്മുടെ. വിളിച്ചിട്ട് സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മുടെ മല്ലൂസ്. ചന്തു വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് ഹണി ചേച്ചി. ചേച്ചി ചേച്ചി വിളിച്ച് ഹാർട്ട് കൊടുക്കുന്നുണ്ട് ആദിക്കുട്ടൻ. ഹായ് എന്ന് പറയുന്നുണ്ട് മയിൽപീലി. Hi Manisha, good morning, have a nice day കേട്ടോ. എന്തൊക്കെയുണ്ട്? ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? ഷീജേനെ വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് ഹണി ചേച്ചി. കിച്ചി മോർണിംഗ് എന്ന് പറയുന്നുണ്ട് ഷീജാസ്. മയിൽപീലി ലൈക്ക് എന്ന് പറയുന്നത്. Thank you, thank you മനുഷ്യേ. Good morning പറയുന്നുണ്ട്. ഗുഡ് മോർണിംഗ് മയിൽ വണക്കം എന്ന് പറയുന്നുണ്ട്. ചന്തു റോസ് കൊടുക്കുന്നുണ്ട്. YUVADARA ഫുഡൊക്കെ കഴിച്ചോ? സുഖമാണോ? ഇല്ല ഇല്ല ഇല്ല, ഞാൻ കഴിച്ചില്ല, കഴിക്കണം. ഞാൻ കഴിച്ചില്ല കേട്ടോ. ഇനി അവരിറങ്ങി വരട്ടെ, അവരിറങ്ങിയിട്ട് വന്നിട്ട് കഴിക്കാം. ആ അല്ല, പയ്യനെ ഭയങ്കര എന്തോന്ന് തോന്നുന്നല്ലോ. അവൻ ഇതിനകത്തോട്ട് ഒന്ന് നോക്കിയിട്ട് പോയി. ഒരു മിനിറ്റേ, പോരാ.
അളിയൻ പോയിട്ട് വന്നിട്ടേ ഉള്ളു പരിപാടി. YUVADARA ഫുഡൊക്കെ കഴിച്ച സുഖമാണ്. ടീച്ചറെ കഴിച്ചില്ല കേട്ടോ. അതാണ്ട് ഇപ്പൊ അവരാ വന്നിട്ട് പോയത്. അവര് ചെരുപ്പ് ഇതിനകത്തിട്ട് ഇനി അവര് ഇവിടെ ഒരു അമ്മയുണ്ട് കേട്ടോ. ഇവിടെ ഒരു നാഗരാജാവിന്റെ ഒരു അമ്മയുണ്ടല്ലോ, അത് ജിജിക്ക് അറിയാം നല്ല വ്യക്തമായിട്ട്. എനിക്ക് നല്ല വ്യക്തമായിട്ട് അറിയാൻ പറ്റത്തില്ല. ആ അമ്മയുടെ ദർശനം കിട്ടണമെങ്കിൽ 10 മണി മുതലാണ് അമ്മ ഇരിക്കുന്നത് ദർശനം കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ആ അവർ വന്ന് പറഞ്ഞതാ, ആ അമ്മയുടെ കണ്ടിട്ട് വന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്നോട് പറഞ്ഞ കഴിക്കല്ലേ, ഞങ്ങളോട് വന്നിട്ട് കഴിക്കാമെന്ന്. ഞാൻ പറഞ്ഞു ഓക്കെ. ഞാൻ സത്യമാണ് പറഞ്ഞത്. ഞാൻ പോടിയല്ല, പോടയാണ്. അല്ലെങ്കിൽ ആരോടെങ്കിലും ചോദിച്ചു നോക്ക്, അല്ലെങ്കിൽ ചോദിച്ചു നോക്കൂ എന്ന് പറയണം. ആണാന്ന് അയാള് പോടിയല്ല കേട്ടോ, ഒരിക്കലും. പോടയാ പോടയാ. ചായ കുടിച്ചോ? ഇല്ല ഇല്ല മോനിഷ, കുടിച്ചില്ല, കുടിക്കണം. ചായ കുടിച്ച് കഴിച്ചില്ല. അവിടെ കഴിച്ചോ? ഷീജ മാം ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. ചീസ് ആരും ഉറങ്ങാതെ ഈ വീട്ടിൽ തന്നെയാണോ എല്ലാവരും നോക്കിയുണ്ട് ഷീജാസ്. ഓഹോ, വേറെ ഒരു കരളുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. ഇല്ലല്ലോ.